ആ കുഞ്ഞാലിക്കുട്ടി അപ്പം സ്ഥലം വിട്ടു. കുഞ്ഞാലിക്കുട്ടിന്റെ കണക്ക് അന്ന് രാഹുലിനെ ജയിപ്പിച്ച് കേന്ദ്രത്തിൽ മന്ത്രിയാകാന്നാണ്. അവിടെ ഒരു രക്ഷയില്ല. ബി ജെ പിക്കെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ ഒരു അക്ഷരം പറയാത്തവരാണ് മുസ്ലിം ലീഗിന്റെ എം എൽ എമാർ. മുസ്ലിം ലീഗിന്റെ, എന്റെ ഈ വാർത്ത കേൾക്കുന്ന, എന്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം ലീഗിന്റെ പവർ പ്രവർത്തകന്മാർ ഇന്റർനെറ്റിൽ കയറി കേരള നിയമസഭയുടെ പ്രസംഗങ്ങളൊന്നും ഡൗൺലോഡ് ചെയ്യണം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് പത്ത് പതിനെട്ട് ആൾ എം എൽ എമാരുടെ ഉണ്ട്. ഒരാൾ ബി ജെ പി എന്നോ ആർ എസ് എസ് എന്ന വാക്ക് ഈ നിയമസഭയിൽ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്കുന്നില്ല. പരമാവധി പറയും വർഗീയവാദികൾ, ഫാസിസ്റ്റുകൾ. ബി ജെ പി എന്ന് കേരളത്തിന്റെ നിയമസഭയിൽ പറയാൻ ധൈര്യമില്ലാത്തവർ ഈ രാജ്യത്തിന്റെ ലോകസഭയിൽ പോയി ബി ജെ പിക്കെതിരെ പ്രസംഗിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പാവപ്പെട്ട മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിപ്പോയതാണ്. ആ കുഞ്ഞാലിക്കുട്ടിയാണ് വീണ്ടും തിരിച്ചുവിടെ വരുന്നത്. ആ കുഞ്ഞാലിക്കുട്ടിയും അവനുമായി ബന്ധപ്പെട്ടവരാണ് ഈ മുസ്ലിം സമുദായത്തെ ഇപ്പോഴും. അതിന് കുഞ്ഞാലിക്കുട്ടിയെ ഞാൻ കുറ്റം പറയില്ല. അദ്ദേഹം വളരെ ആ, കുടുസായ കുടിലമായ തന്ത്രങ്ങൾ അറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. പക്ഷെ ഈ ജില്ലയിൽ കുറെ സാമുദായിക നേതാക്കന്മാരുണ്ട്, മതം കൊണ്ട് നടക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരെയാണ് കുഞ്ഞാലിക്കുട്ടി വിലക്കെടുത്തിരിക്കുന്നത്. ആ നേതാക്കന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന പരിശുദ്ധ മതത്തിന്റെ വക്താക്കളായ പാവപ്പെട്ട മുസ്ലിങ്ങളെ വിറ്റ് തിന്ന് ചോര കുടിക്കുകയാണ് ഈ ലീഗ്. ഒരു തർക്കമില്ല, രക്തം കുടിക്കുകയാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ. ആർ എസ് എസ്സുകാരൻ വന്ന് കഴുത്ത് വെട്ടിയാലും നാളെ ബി ജെ പി വന്ന് ഇവിടെ എൻ ആർ സി നടപ്പിലാക്കിയാലും കെ എൻ എ ഖാദർ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത് നടപ്പിലാകും, നിങ്ങളൊക്കെ ഫ- കടലാസ് റെഡിയാക്കിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബി ലീഗ് ഓഫീസിൽ വന്നാൽ നമ്മൾ കടലാസ് ഉണ്ടാക്കിത്തരും എന്ന് പറയുന്ന കെ എൻ എ ഖാദറിന് വീട്ടിലിരുത്തിയ ജനം. ആ കെ എൻ എ ഖാദറിന്റെ ഏട്ടനും അനിയനും തന്നെയാണ് ഈ പറയുന്ന കുഞ്ഞാലിക്കുട്ടിയും ഈ പറയുന്ന പി കെ ബഷീറും ഈ പറയുന്ന മുനീറും ഒക്കെ. ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട. ഈ സമുദായത്തിനെ വിറ്റ് തിന്നുകയാണ് അവർ. പക്ഷേ ആ വിറ്റ് തിന്നുന്നതിന് മാർഗമുണ്ടാക്കി കൊടുക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട മത നേതാക്കളാണ് ഈ ജില്ലയിൽ. ആ മത നേതാക്കൾ ഇത് തിരിച്ചറിഞ്ഞെങ്കിൽ കാലം അത് തിരിച്ചറിയിക്കും. അതേ എനിക്ക് പറയാനുള്ളൂ.